എല്ലാവർക്കും പുതിയൊരു വീഡിയോയുടെ സ്വാഗതം. യു എ ഇയിലെ ഏറ്റവും മികച്ച കമ്പനികളുടെ ലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ അതിൽ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കമ്പനിയാണ് Al Madina Supermarket അല്ലെങ്കിൽ Al Madina Hypermarket അല്ലെങ്കിൽ അൽമദീന റീറ്റെയിൽ ഗ്രൂപ്പ്. ഈ ഒരു കമ്പനിയിലേക്കാണ് നിലവിൽ ജോലിക്കാരെ ആവശ്യമുള്ളത്. കമ്പനി നേരിട്ട് റിക്രൂട്ട് ചെയ്യുന്ന വേക്കൻസികളാണ്. അതായത് ഇതിനിടയിൽ ഒരു ഏജൻസിയുമില്ല. തീർത്തും ഫ്രീ, വിസ ഫ്രീ ആണ്. യാതൊരു എക്സ്പെൻസും നിങ്ങൾക്ക് ഉണ്ടാവുകയില്ല. നിലവിൽ യു എ ഇയിലുള്ളവർക്കും നാട്ടിലുള്ളവർക്കും അപേക്ഷിക്കാൻ കഴിയും. എന്തൊക്കെ ജോലി ഒഴിവുകളാണുള്ളത്, എങ്ങനെ അപേക്ഷിക്കാം എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ പറഞ്ഞു പോകുന്നുണ്ട്. വീഡിയോ മുഴുവനായിട്ട് കാണുക, ശ്രദ്ധയോടെ കേൾക്കുക. ശേഷം ഈ വേക്കൻസിയിലേക്ക്, ഏതെങ്കിലും വേക്കൻസിയിലേക്ക് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എങ്ങനെ അപേക്ഷിക്കണം എന്നുള്ള കാര്യം കൂടെ നമ്മൾ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ആ ഒരു രീതിയിൽ അല്ലെങ്കിൽ ആ ഒരു മാർഗത്തിൽ നിങ്ങൾ അപേക്ഷിക്കുക. ഇതുപോലെയുള്ള കൂടുതൽ ജോലി ഒഴിവുകൾ അറിയാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോവേണ്ട. Al Madina Supermarket-ലേക്ക് വന്നിട്ടുള്ള ജോലി ഒഴിവുകൾ എന്തൊക്കെയാണ് എന്നതാണ് നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത്. Floor manager, accountant, driver, cashier, procurement officer, butcher, fruits and vegetable in charge, അതേപോലെ readymade garments in charge, cosmetics in charge എന്നീ പോസ്റ്റുകളിലേക്കാണ് അൽമദീന ഗ്രൂപ്പിലേക്ക് നിലവിൽ ജോലിക്കാരെ ആവശ്യമുള്ളത്. ഒരിക്കൽ കൂടെ ഞാൻ പറയാം. Cosmetics in charge, readymade garments in charge, fruits and vegetables section in charge, butcher, procurement officer, cashier, driver, accountant, fish monger എന്നീ പോസ്റ്റുകളിലേക്കാണ് വേക്കൻസികൾ നിലവിൽ അൽമദീന ഗ്രൂപ്പിലേക്ക് യു എ ഇയിലേക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ഈ പറഞ്ഞിട്ടുള്ള വേക്കൻസികളിലേക്ക് ആർക്കൊക്കെ അപേക്ഷിക്കാം എന്നുള്ളതാണ്. ഇവിടെ എക്സ്പീരിയൻസ് ചോദിച്ചിട്ടുണ്ട്. അതായത് മിനിമം രണ്ട് വർഷത്തെ യു എ ഇ എക്സ്പീരിയൻസ് ഉള്ള, സെയിം ഫീൽഡിൽ രണ്ട് വർഷത്തെ യു എ ഇ എക്സ്പീരിയൻസ് ഉള്ള ആളുകളെയാണ് ഇവിടെ പരിഗണിക്കുന്നത്. സ്ട്രോങ് കമ്മ്യൂണിക്കേഷൻ സ്കില്ലുള്ളവരും പെട്ടെന്ന് ജോയിൻ ചെയ്യാൻ കഴിയുന്നവരും ആയിട്ടുള്ള യുവാക്കളെയാണ് ഈ ഒരു വേക്കൻസികളിലേക്ക് എല്ലാം തന്നെ പരിഗണിക്കുന്നത്. സാലറി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കമ്പനിയുടെ അറിയിച്ചിട്ടില്ല. ഏജും കാര്യങ്ങളും കമ്പനി ഇവിടെ അറിയിച്ചിട്ടില്ല. അൽമദീന ആയതുകൊണ്ട് തന്നെ ഒരു മുപ്പത്തെട്ട് നാൽപ്പത് വയസ്സ് വരെയൊക്കെയാണ് അവർ സാധാരണ ജോലിക്കാരെ എടുക്കുന്നത് എന്നതാണ് എൻ്റെ അറിവ്. എങ്കിലും നിങ്ങൾക്ക് ഈ same field U A E experience ഉള്ള വ്യക്തികളാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇതിലേക്ക് സി വി അയച്ചു കൊടുക്കുക. സി വി അയച്ചു കൊടുക്കുവാനായിട്ട് നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള ഈ ഒരു ഇമെയിൽ I ഡിയിലേക്ക് സി വി അയച്ചു കൊടുക്കുക. ഇമെയിലിന്റെ സബ്ജക്റ്റിൽ നിങ്ങൾ ഏത് ജോലിക്ക് വേണ്ടിയിട്ടാണ് ഈ സി വി അയച്ചു കൊടുക്കുന്നതെന്ന് മെൻഷൻ ചെയ്യാൻ മറക്കരുത്. സി വി സെലക്ഷൻ ഉണ്ടായിരിക്കും, ശേഷമായിരിക്കും ഇന്റർവ്യൂ ഉണ്ടാവുക. അപ്പോൾ സി വി സെലക്ഷൻ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ A T S friendly C V തന്നെ ആ ഒരു ഇമെയിൽ I ഡിയിലേക്ക് അയച്ചു കൊടുക്കാൻ വിട്ടുപോകരുത്. കൂടാതെ നിങ്ങൾ എപ്പോഴും ഉപയോഗിക്കുന്ന ഇമെയിൽ I ഡിയും എപ്പോഴും ഉപയോഗിക്കുന്ന ഫോൺ നമ്പറും, ഏത് കൺട്രിയിലാണോ നിങ്ങളുള്ളത് ആ ഒരു കൺട്രിയുടെ കോഡ് വെച്ചിട്ടുള്ള ഫോൺ നമ്പറും അവിടെ കൊടുക്കാൻ മറന്നു പോകരുത്. ഇതുപോലെയുള്ള കൂടുതൽ ജോലി ഒഴിവുകൾ അറിയുവാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.